അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യത്തോടെയുള്ള ആഫിയത്തോടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്, ഒരുപാട് ഒരുപാട് കൂട്ടുകാർ എനിക്ക് വോയിസ് അയച്ചിട്ട് പലവിധ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലുള്ള ഒരു വലിയൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെപ്പോലുള്ള പലവിധ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മളെ വീഡിയോ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോടിത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും സ്നേഹപൂർവ്വം ലൈക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് കണ്ണേറിനെ കുറിച്ചാണ് അല്ലേ. കണ്ണേറ് സത്യം ഉള്ള കാര്യം തന്നെയാണ് അല്ലേ. കണ്ണേറ് മൂത്ത് കഴിഞ്ഞാൽ അത് ഷിറിലേക്കും കൂടി ആയിപ്പോകും എന്നുള്ള കാര്യം ആണ് എല്ലാ പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ പ്രായമേറിയ ഉമ്മാമ്മമാരൊക്കെ നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടുള്ളതും ഒക്കെ. അപ്പോൾ കണ്ണേറ് എന്ന കാര്യം വളരെ വളരെ സത്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തുന്നത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടാനുള്ള ഒരുപാട് പിന്നെ കാര്യങ്ങൾ നമ്മളെ ഖുർആനിലേക്ക് തന്നെ ഉണ്ട്. അപ്പോൾ കണ്ണേറാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതെന്താ ചെയ്യുക, കുറേ വെച്ച് ദീർഘിപ്പിക്കാതെ തന്നെ അത് ഷെഹറിലേക്കാകാതെ തന്നെ നമ്മൾ അതിനുള്ള പോംവഴി കണ്ടെത്തുക. അത് മനസ്സിലാക്കുന്നവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഖുർആൻ ഓതിയിട്ട് അതിൻ്റെ പ്രതിഫലം നമ്മൾ ആസ്വദിക്കുക കേട്ടോ. കാരണം എല്ലാം കണ്ണേറ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തള്ളിക്കളയാനും പാടില്ല. അസുഖങ്ങളാണെങ്കിൽ അത് ഡോക്ടറെ തന്നെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചിട്ട് വ്യത്യാസമാകുന്നില്ല എന്ന് തോന്നിയാൽ ഉടനെ കണ്ണേറിനുള്ള മന്ത്രം മന്ത്രിക്കുക കേട്ടോ. പിന്നെ ഇത് ചില ആൾക്കാർക്ക് ജോലി വരെ നഷ്ടപ്പെടും. അതുപോലെ തന്നെ ജോലിയിൽ വളരെയധികം പരാജയത്തിലായിപ്പോവും. നല്ല ഉയർച്ചയുള്ള ജോലിയാണെങ്കിൽ അത് നഷ്ടത്തിലേക്ക് ആയിപ്പോവും. ജോലി ചെയ്യാനുള്ളൊരു മൂഡില്ലാതാവും. ജോലി നഷ്ടപ്പെട്ടു പോകാനും കൂടി ഇടയുണ്ട് കേട്ടോ. ഈ കണ്ണേറ് എന്ന് പറയുന്ന മഹാവിപത്ത് അത്രയും ശക്തി കൂടിയ സംഭവമാണ്. കാരണം മൊയ്തീൻ മാലയിൽ തന്നെ ഉണ്ടല്ലോ, നാവാൽ മോളിയുന്നാന്നുള്ളൊരു ലൈനുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കുറേ പറഞ്ഞ് ഞാൻ ഇതാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ നാവ് കൊണ്ട് എന്തെങ്കിലും ആരൊക്കെങ്കിലും എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ കാണുമ്പോൾ നമ്മളെ നാവ് കൊണ്ട് അറിയാതെ നമ്മളെന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, ആര് എന്ത് നല്ലത് കണ്ടു കഴിഞ്ഞാലും അൽഹംദുലില്ലാ, നല്ലതെന്തെങ്കിലും കണ്ടാൽ മാഷാ അല്ലാ എന്നേ നമ്മൾ പറയാൻ പറ്റൂ. അതിനെ വേണ്ടിയിട്ട് അസൂയോ പോരോ ഉള്ള വാക്കുകളോ അല്ല, അവർക്ക് നല്ലത് അപ്പുറത്തവർ കണ്ട നല്ല പണി നല്ല ജോലി എന്നൊക്കെ പറയുമ്പോൾ അതവരെ ജീവിതത്തിലേക്ക് ബാധിക്കുന്ന കാര്യങ്ങളാവും അല്ലേ. അപ്പോൾ അവരുടെ കുടുംബം ഒന്നുമല്ലാതായിപ്പോവും, താറുമാറായി പോകാനുള്ള വഴി വരെ ഒരുക്കി പോവും. പിന്നെ നമ്മൾ അത് ചിന്തിച്ചിട്ട് പിന്നെ കാര്യമില്ല. നമുക്ക് ആരുടെങ്കിലും നല്ലത് കാണുമ്പോൾ മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞ് നമ്മൾ അഭിസംബോധന ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ കണ്ണേറ് എന്ന് പറഞ്ഞ് മാത്രം തള്ളിക്കളയരുത്. അത് കണ്ണേറാന്ന് കണ്ണേറ്, അത് മാറും എന്ന് പറഞ്ഞ് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല ഈ കണ്ണേറ് എന്ന് പറയുന്ന വിപത്ത്. കാരണം പിന്നെ നമ്മളെ കുഴിയിലടക്കുന്ന പറഞ്ഞ് കണ്ണേറ് കബറിലേക്കാക്കുന്ന പറയുന്നത് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ് തന്നിട്ടുള്ള കാര്യങ്ങളാണ്, പഠിപ്പിച്ച് തന്നിട്ടുള്ളതുമാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരുപാട് ദിക്റുകളും പിന്നെ സൂറത്തുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഓതിയിട്ടും ചൊല്ലിയിട്ടും ഒക്കെ അതിനെ തരണം ചെയ്ത് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. അപ്പോൾ ചില ആൾക്കാർ എന്താ പറയുക, കണ്ണേറ് കൊണ്ട് തന്നെ ജോലിക്കൊന്നും പോകാതെ മടുപ്പും മുഷിപ്പുമായി വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരേ കിടപ്പ് കിടക്കും, പുറത്തിറങ്ങാത്ത രൂപത്തിൽ ഒരേ കിടപ്പായിരിക്കും റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. കാരണം അതുവരെ നല്ലോണം ജോലി ചെയ്യുന്ന കുട്ടികളായിരിക്കും, അല്ലെ ഭർത്താക്കന്മാരായിരിക്കും, ആങ്ങളമാരായിരിക്കും അല്ലേ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ യാതൊരു കാരണവും ഇല്ലാതെ തന്നെ അവർ മടിച്ചിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരേ കിടപ്പൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതെന്തെങ്കിലും ഒരു മുസീബത്ത് വന്ന് തട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ രോഗം ആണ് എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് അങ്ങ് തള്ളി മാറ്റാനൊന്നും പോകരുത്. ചികിത്സിക്കേണ്ട കാര്യത്തിന് ചികിത്സിക്കുക. ചികിത്സയിൽ മാറ്റം വരുന്നില്ല എന്ന് തോന്നിയാൽ ഉടനെ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളെ ഖുർആനെ കൊണ്ട് ഓതി ശിഫയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ണേറൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പല ലക്ഷണങ്ങളാണ് ഉണ്ടാകുക. ഇത് ഞാൻ പറഞ്ഞു തരുന്ന കാരണം എന്താണെന്നറിയോ? ഓരോ ആൾക്കാരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, പലവിധ ആൾക്കാരും കേട്ടോ, പല നാട്ടിൽ നിന്നും, ലക്ഷദ്വീപിൽ നിന്ന് വരെ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വാട്സപ്പിൻ്റെ വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അബുദാബിയിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന് ഒക്കെ തന്നെ ജോലി ചെയ്യുന്ന കുറേ കൂട്ടുകാർ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇത്ത ഇങ്ങനെ ഇങ്ങനെ പറ്റി എന്താണെന്നറിയില്ല, ജോലിയിൽ മടുപ്പ്, പുറത്തിറങ്ങാൻ തോന്നുന്നില്ല, വല്ലാത്ത ശരീരം ഒട്ടാകെ കടച്ചിലും, എന്താണെന്നറിയില്ല, ഡോക്ടറെ കാണിച്ചിട്ട് ഒന്നും അസുഖമൊന്നും ഇല്ലയെന്ന് പറയുന്നു, നമുക്ക് തീരെ എഴുന്നേറ്റ് നടക്കാനോ ഒന്നും കഴിയുന്നില്ല, ഒരു ക്ഷീണം തന്നെ, ഫുൾ ടൈം ക്ഷീണം പോലെ ആയിട്ട് കിടക്കാൻ വേണ്ടി മാത്രമേ തോന്നുന്നുള്ളൂ എന്നൊക്കെ, ഭക്ഷണത്തോടൊരു ഇഷ്ടം കാണിക്കുന്നില്ല, എന്താണെന്നൊന്നും അറിയുന്നില്ല, രോഗം ഡോക്ടറെ കാണിച്ചാൽ അസുഖമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചു, ഇത്ത അങ്ങനെ എവിടെയെങ്കിലും വല്ല ഉസ്താദുമാരടുത്തോ എവിടെയെങ്കിലും പോകാൻ ഉണ്ടോ, പിന്നെ ഇത്താക്ക് എന്തെങ്കിലും അങ്ങനെ അറിഞ്ഞത് അറിയുമോ, എവിടെയെങ്കിലും പോയിട്ട് ഇത് ചികിത്സിച്ച് മാറ്റേണ്ടതാണോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു തരട്ടെ, ഈ കണ്ണേറ് മൂത്ത് കഴിഞ്ഞാൽ അത് വെച്ച് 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 താമസിക്കുമ്പോൾ അത് ഷെഹറിലേക്ക് കൂടി ആവും. ഷെഹറിലേക്ക് കൂടി ആയെന്ന് വെച്ചാൽ നമ്മളെ രക്തത്തിലേക്ക് കൂടി വരെ അത് ബാധിക്കാനിടയാകും. കാരണം നമ്മളെ രക്തത്തിലേക്ക് കൂടി ആവുമെന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാതാവും, അപ്പോൾ രക്തത്തിലേക്ക് അത് ബാധിക്കും, രക്തവും ഇല്ലാണ്ടാവില്ലേ. നമ്മൾ ഭക്ഷണം കഴിക്കാഞ്ഞാൽ പിന്നെ നമുക്ക് രക്തവും ഉണ്ടാവില്ല. അതൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളെവിടെയും പോയിട്ട് കാര്യം, എവിടെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തുനിന്നും തന്നെ നമുക്ക് പരാജയം ഉണ്ടാവും. അതിൽ നിന്ന് ഒരുപാട് രക്ഷ ഒന്നും കിട്ടണം എന്നില്ല, 100% രക്ഷ കിട്ടണം എന്നില്ല, അതുപോലെ തന്നെ 100% വിജയിക്കും എന്നില്ല. 100-ൽ 10 ആൾക്ക് ചിലപ്പോൾ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാം. കാരണം ഒരുപാട് ആൾക്കാരിൽ പല ആൾക്കാരുടെ അടുത്തേക്കും പോകുന്ന ആൾക്കാരുടെ അടുത്ത് തികച്ചും പറയുന്നത്, അത് ഞാനെന്താ പറയാൻ കാരണം ഞാൻ പറയുന്നില്ല. ഒരു സ്ഥലത്ത് എൻ്റെ കുറേ ചങ്ങാതിമാർ ഒരു ഗ്യാങ്ങായിട്ട് പോയിട്ടുണ്ടായിന്. ദൂരെ സ്ഥലമാകുമ്പോൾ ഒറ്റക്കൊറ്റക്ക് പോകില്ലല്ലോ സ്ത്രീകളൊന്നും. അപ്പോൾ അവർ കുറേ മൂന്നാല് ആൾക്കാരെയും കൂട്ടിയിട്ട് പോയി. അവർക്കൊക്കെയും തന്നെ ഒരു ഉസ്താദ് പറഞ്ഞത് എല്ലാവർക്കും കണ്ണേറാന്നാണ്, അത് നീക്കണം, ഇത്ര രൂപ ഇത്ര രൂപ ഇത്ര രൂപ. അത് ചെറിയ പൈസയൊന്നുമല്ല, വലിയ വലിയ പൈസയെന്ന് അവരോട് പറഞ്ഞിട്ടുള്ളത്. 6000 8000 ഇങ്ങനെയൊക്കെയാണ് ഓരോരാളോടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ അവർക്ക് പോയാൾക്ക് തികച്ചിലും തന്നെ ആറാളാന്ന് ഒറ്റ പോയി. ആ ആറാൾക്ക് പോയാൾക്ക് ഇങ്ങനെ ഉസ്താദ് പറഞ്ഞത് കൊണ്ട് അവർ അവിടെയുള്ള കുറച്ച് സ്ത്രീകളോട് ചോദിച്ച്, കാരണം മുന്നേ വരുന്ന സ്ത്രീകളോട് ആദ്യമുള്ള വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളോടും ചോദിച്ച്, നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്, എന്താണ് ഇവിടുത്തെ ഇതെല്ലാം എന്ന് വെച്ചാൽ നിങ്ങളെന്താണ് നിങ്ങൾക്ക് പിന്നെ വന്നിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ, നിങ്ങളെ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ അവരും പറഞ്ഞത് അവർക്ക് കണ്ണേറെന്ന ഉസ്താദ് പറഞ്ഞത് അതിൻ്റെ പല കാരണങ്ങളും കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും ചോദിച്ച ആളുകൾക്ക് ഒക്കെ തന്നെ കണ്ണേറെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കണ്ണേറ് എന്ന് പറഞ്ഞിട്ട് ഉസ്താദുമാർ ഇത്ര ഇത്ര പൈസയും കൊണ്ട് വരണമെന്നാണ് പറയുക. ആ പൈസയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങൾ കത്തിച്ച് പുകക്കാനും ഇത്രയും ദിവസം നിങ്ങൾ 24 മണിക്കൂർ 24 അവേഴ്സ് തീ വേണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വിറകിന് നഷ്ടം, ഒരുപാട് നമ്മുടെ ടൈം നഷ്ടപ്പെടും. എവിടെയും ഇത്രയും ദിവസം 21 ദിവസം ഉണ്ടാവും, 41 ദിവസം, ഇതൊക്കെ ഈ ദിവസങ്ങളൊക്കെ തന്നെ വീട്ടിലെ അടുപ്പ് പുകഞ്ഞുകൊണ്ടേയിരിക്കണം, എപ്പോഴും ചൂട് വേണം. ഇതൊക്കെ പറഞ്ഞ ആളെ കബളിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സമയവും ഒക്കെ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. കാരണം നമ്മളെ പൈസ നഷ്ടപ്പെടും, സമയം നഷ്ടപ്പെടും, വിറക് നഷ്ടപ്പെടും, അല്ലേ? ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മളെ ഖുർആനിലുണ്ട് ഒരുപാട് സൂറത്തുകളുണ്ട്, ദിക്റുകളുണ്ട്, സലാത്തുകളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആരടുത്ത് പോകാതെ നമ്മളെ പൈസ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഈ കണ്ണേറെന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ കുറേ കൂട്ടുകാരെന്നോട് ചോദിച്ചതാണ്, ഇത്ത അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് അറിയുമെങ്കിൽ പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഞാൻ കുറേ എൻ്റെ പിന്നെ അറിയുന്ന ആൾക്കാർ പോയിട്ടിങ്ങനെ ചതിയിൽ പെട്ടുപോയതുകൊണ്ട് അവർ രണ്ടാമത് പോയിട്ടില്ല. കാരണം പോയ മുക്കാൽ ഭാഗം ആളും കണ്ണേറ് തന്നെ, അല്ലാത്ത വേറൊന്നും പറയുന്നില്ല. അവരോടെല്ലാം ഇത്ര ഇത്രയും വലിയ വലിയ സംഖ്യ കൊണ്ടുവരണമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ രണ്ടാമത് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അവർ ഒറ്റ പോക്കിൽ തന്നെ അവർ നിർത്തി. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ എന്താ പറയണ്ടേ, ചതിയിൽ പെടുന്നതിനേക്കാളും നല്ല ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലുണ്ടല്ലോ നമുക്ക് ചെയ്തിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓരോ പുരുഷന്മാരും ഗൾഫിലായാലും പല നാടുകളിലായാലും നമ്മുടെ നാട്ടിൽ തന്നെ ആയാലും തന്നെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് എന്താ പറയുക, വീട്ടിൽ തന്നെ അടഞ്ഞു കുത്തിരിക്കേണ്ട അവസ്ഥയൊക്കെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ അറിവിൽ തന്നെ കുറേ ആളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതിൻ്റെ അടയാളങ്ങളും ലക്ഷണങ്ങളെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പറഞ്ഞു തരാം. ഒന്ന് ലേശം ഒന്ന് ലെങ്തി ആയി പോകുന്നത് നിങ്ങളെല്ലാവരും തന്നെ ക്ഷമിക്കണം.
അപ്പോൾ ഒന്നാമത്തെ കാരണം കൂടെ കൂടെ ഉള്ള കോട്ടുവായ ഇടൽ. അതാണ് ഫസ്റ്റിലത്തെ ലക്ഷണങ്ങൾ നമ്മൾ കാണുക കേട്ടോ. ഈ കണ്ണേറ് വന്ന് ഭവിച്ചാലുള്ള അവസ്ഥയിൽ ഫസ്റ്റിലത്തെ ലക്ഷണമാണ് കൂടെ കൂടെ കൂട്ടുവായിടുക. അത് എത്ര തന്നെ നമ്മൾ വാ തുറന്നു കഴിഞ്ഞാലും അതിനേക്കാളും തുറക്കണം എന്നുള്ളൊരു ഉത്കണ്ഠ വരും നമ്മളെ. അതാണ് ഈ കണ്ണേറിൻ്റെ ഫസ്റ്റിലത്തെ ലക്ഷണം കാണുന്നത്. കാരണം കൂട്ടുവായിടുക, അത് എത്ര വായി തുറന്നു കഴിഞ്ഞാലും പോരാ എന്ന് തോന്നിയിട്ട് ഒരു അങ്ങനെ ഒരു പിന്നെ മനസ്സ് വരും നമുക്ക്. രണ്ടാമത്തത് കൈകാൽ കടച്ചിൽ, കഴപ്പ്. കൈകാൽ കഴപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഒരു വേദനയോ കാര്യങ്ങളോ അല്ല, പക്ഷെ കടച്ചിൽ, ഭയങ്കര കടച്ചിലായിരിക്കും ഉണ്ടാകാൻ. അപ്പോൾ കൈകാൽ കഴപ്പ്. അത് മൂന്നാമത്തതെന്ന് വെച്ചാൽ വല്ലാത്ത ക്ഷീണം, ബലം ശക്തി നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നൽ ഉണ്ടാകുക, വിറയൽ, പേടി, ഇതൊക്കെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും മടി കാണിക്കുക, ഉറക്കം പെട്ടെന്ന് പെട്ടെന്ന് വരിക. കുഞ്ഞു മക്കളാണെങ്കിലേ ഞെളിപിരി കൂടും, അവർ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞിങ്ങനെ കളിക്കും, ഉറങ്ങാണ്ട് കരച്ചിൽ തുടരെ തുടരെ ഉണ്ടാവുകയും ചെയ്യും. പാല് കുടിക്കാൻ പിന്നെ ഒരിത് മനസ്സ് കാണിക്കൂല, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അത് കണ്ണേറിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ എല്ലാ ലക്ഷണങ്ങളും തന്നെ എല്ലാവർക്കും ഒരു തികച്ചും വേണമെന്നില്ല. ഓരോ ആൾക്കാരിലേക്ക് ഓരോരോ മാതിരി ലക്ഷണങ്ങളാണ് ഉണ്ടാകുക. ചില ആൾക്കാർക്ക് ഈ കോട്ടുവായി ഇടുന്ന ആൾക്കാർക്കെല്ലാം കൈകാൽ കഴപ്പ്, വല്ലാത്ത ക്ഷീണോ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇതും അത് ഒക്കെ അനുഭവിച്ചതും ഒരുപാട് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ പല ലക്ഷണങ്ങൾ കൊണ്ട് വരാറുണ്ട്. പല ആളുകൾക്കും ഓരോ ലക്ഷണങ്ങളാണ് ഉണ്ടാകുക. ഇതിൽ ഏതെങ്കിലും ലക്ഷണം കണ്ടാൽ ഉടനെ തന്നെ നമ്മൾ കണ്ണേറാണ് എന്ന് കരുതി മിണ്ടാതെ നിൽക്കരുത്. ഡോക്ടർമാരെ കാണിക്കേണ്ടടുത്ത് കാണുക. കാണിച്ചിട്ട് വ്യത്യാസമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ദിക്റുകളും സലാത്തുകളും തന്നെ നമ്മൾ ഓതുക. അപ്പം ഖുർആൻ ഓതിയത് കൊണ്ട് നമുക്ക് ഫലം ഉറപ്പായിട്ടും കിട്ടും. കണ്ണേറിന് പരിഹാരം ഉണ്ട്. നമ്മളെ ഖുർആനിൽ തന്നെ മിനിറ്റ് കൊണ്ട് മാറ്റിയെടുക്കാനും പറ്റും. ജോലിയിൽ നല്ല നേട്ടമുള്ള ആളുകൾക്കാണെങ്കിൽ പൊടുന്നനെ തന്നെ ജോലിയിൽ പരാജയം വരും. ഒക്കെ എന്താ പറയുക, എല്ലാത്തിലും നമുക്കൊരു മന്ദത വരും. മന്ദത സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ ജോലിക്ക് പോകാനും മടി, എന്തെങ്കിലും ഒരു ഷോപ്പുള്ള ആളാണെങ്കിൽ അവരെ അവിടെ ഒരു കച്ചവടം ഇല്ലാതാകുക, ഇതൊക്കെയാണ് ഈ കണ്ണേറിൻ്റെ ഒരു മുസീബത്ത് എന്ന് പറയുന്നത്. വല്ലാത്തൊരു വിപത്താണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ണേറ് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾക്കാർക്കും തന്നെ കണ്ണേറോ മുസീബത്തോ ഷെഹറോ വന്ന് അടുക്കാതിരിക്കട്ടെ റഹ്മാനെ. അള്ളാഹുവേ, അങ്ങനെ വന്നുപെട്ട് പോയിട്ടുള്ള കണ്ണേറോ ഷെഹറോ ഉണ്ടെങ്കിൽ അള്ളാഹുവേ നീ തട്ടിത്തെറിപ്പിക്കണേ അള്ളാഹ്, കണ്ണീർ കരിയിച്ച് കളയണേ അള്ളാഹ്, നീ ആരെയും തന്നെ അകത്തിൽ പെടുത്തല്ല റഹ്മാനെ.
അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാർക്കും കണ്ണേറ് തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് തന്നെ മാനസികം പോലെ വരെ ആയിപ്പോവും. അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടു വന്നത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞു തരുന്നത് കേട്ടോ. ഓരോ തവണ നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താണ് പ്രതിവിധി, നമുക്ക് കുറച്ച് ഓതാനുണ്ട്. അത് ഓതിയിട്ട് നമ്മൾ സ്വയം ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ആരുമില്ല, നമ്മൾ ജോലി സ്ഥലത്താണെങ്കിലും ഒറ്റക്കല്ലേ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്വയം ചെയ്യേണ്ടതാണെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഓരോ സൂറത്തുകൾ ഇത്ര ഇത്ര തവണ ഓതുക. എന്നിട്ട് നമ്മുടെ ഉള്ളം കയ്യിൽ ഇഷ്ഫി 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 എന്ന് പറഞ്ഞിട്ട് ഊതുക. അതിൻ്റെ തല മുതൽ നമ്മളെ കാല് വരെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അതൊക്കെ അങ്ങനെ ഓരോ സൂറത്തുകളും ഓരോ ദിക്റുകളും ഇത്ര ഇത്ര എണ്ണാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ചെയ്യുക. വേറെ ആരെങ്കിലും ഓതുന്നുണ്ടെങ്കിൽ ഒരാൾ അവിടെ ഇരുന്ന് ഇത് ഓതുന്ന ആൾ ഒതുണ്ടായിരിക്കണം കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കണ്ണേറ് തട്ടിയ ആളെ പിന്നെ ഒരു കസാലയിൽ ഇരുത്തിക്കൊണ്ട് നമ്മൾ നിന്നിട്ട് നമ്മളിതൊക്കെ ചെല്ലുക. കസേരയിൽ ഈ കണ്ണേറ് തട്ടിയ ആളെ ഇരുത്തുക. എന്നിട്ട് നമ്മൾ നിന്നുകൊണ്ട് പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇത് ഈ ഖുർആൻ ഓതുമ്പോൾ ഓതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ സൂറത്തുകൾ ഇത്ര ഇത്ര എണ്ണമെന്ന് പറഞ്ഞിട്ട് ഓതിക്കഴിഞ്ഞാൽ ഓതിയതിന് ശേഷം അവരെ തലയിൽ ഒന്ന് ഊതിക്കൊടുക്കുക. തല ആ സകലം താഴെ ഭാഗത്തേക്ക് ഊതിക്കൊടുക്കുക. ഈ കണ്ണേറ് തട്ടിയവരെ കസാലയിലിരുത്തി അവരെ മുൻവശം അവരെ മുമ്പിൽ നമ്മൾ നിൽക്കുക. നിന്നിട്ട് അഭിമുഖമായിട്ട് നിന്നിട്ട് കൊണ്ടാണ് അവർക്ക് ചൊല്ലിയിട്ട് ഓതിയിട്ട് നമ്മൾ ഊതി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് മറക്കരുത്, മറക്കാതെ തന്നെ ഒന്ന് ചെയ്തു കൊടുക്കണം. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ ഫാത്തിഹ 7 തവണ. ഞാനിത് സ്ക്രീനിൽ കാണിക്കും, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടോ. സൂറത്തുൽ ഫാത്തിഹ 7 തവണ, സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ, അതുപോലെ തന്നെ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓരോ തവണ കേട്ടോ. സൂറത്തുൽ ഫലക്ക് 1, സൂറത്തുൽ നാസ് 1. അതുപോലെ ആയത്തുൽ കുർസി 7 തവണ. അതുപോലെ തന്നെ സൂറത്തുൽ അലം നഷ്റ, സൂറത്ത് അലം നഷ്റ 7 തവണ ഓതുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു ദിക്ർ ഞാനിവിടെ കാണിക്കുക. ആ ദിക്ർ കുറഞ്ഞത് 7 തവണ, അല്ലെങ്കിൽ 11 തവണ, അല്ലെങ്കിൽ 10 തവണ, അല്ലെങ്കിൽ 21 തവണ. ഇത് നിങ്ങൾക്ക് പിന്നെ നമ്മളെ മക്കൾക്കോ നമ്മളെ ഭർത്താവിനോ ആങ്ങളമാർക്കോ ഒക്കെ ആണെങ്കിൽ നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. അതിൽ കൂടുതൽ ഓതണം എന്ന് വിചാരിച്ച് നിൽക്കണ്ട. അപ്പോൾ അത് അങ്ങനെ ഓതിയിട്ട് അവരെ തലയിൽ ഊതി ഒന്ന് തലയിൽ ഇങ്ങനെ ഊതി താഴെ കാല് വരെ ഒന്ന് ഊതി കൊടുക്കുക. 3 തവണ ഇഷ്ഫി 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 എന്നിട്ട് ഓരോ പിന്നെ സൂറത്തുൽ ഫാത്തിഹ 7 തവണ ഓതിയതിന് ശേഷം മാത്രമേ ഊതേണ്ടതു. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതിയതിന് ശേഷം ഊതുക. അത് ഫലക്ക് 1 ഓതിയിട്ട് ഊതുക. അതുപോലെ തന്നെ നാസ് 1 ഓതിയതിന് ശേഷം ഊതുക. ആയത്തുൽ കുർസി 7 തവണ ഓതിയതിന് ശേഷം ഊതി കൊടുത്താൽ മതി. അതുപോലെ തന്നെ സൂറത്തുൽ അലം നഷ്റ 7 തവണ ഓതിയതിന് ശേഷം ഊതിയാൽ മതി. അതുപോലെ ഈ ദിക്ർ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുക. ഈ ദിക്ർ ഞാൻ ചൊല്ലിത്തരികയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാനിത് പറഞ്ഞുതരാം. ഈ ദിക്റാണ് ഇത് പറയുന്നത്. അത് ബിൽ ബസ റബ്ബന്നാസി വഷഫ അന്ത ഷാഫി ലാ ഷിഫാ ഇല്ലാ ഷിഫാഉക ഷിഫാഉൻ ലാ യുആദിറു സക്കമ വലാ അലമ അലം അഅദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താന ഇന്നഹു ലക്കും അദുബ്ബും മുബീൻ എന്ന ഈ ദിക്റ് കുറഞ്ഞത് 7 തവണ, അല്ലെങ്കിൽ ഇത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ കൂടിയത് നിങ്ങൾക്ക് അത്രയും ഓതാം. എന്നിട്ട് അവർക്ക് തലയിൽ ഊതി കൊടുക്കുക കേട്ടോ. ഇത് സ്വയം ചെയ്യുന്നതാണെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ രണ്ട് അപ്പുറം ഇപ്പുറം കൈ നമ്മുടെ ഇടതുവശത്തെ ചുമലിലും വലതുവശത്തെ ഷോളറിലും രണ്ട് ഭാഗത്തുള്ള ഷോളറിലും ഊതി നമ്മുടെ ഉള്ളം കയ്യിൽ ഊതി ഊതി കൊടുക്കുക. ഇസ്വി ഇസ്വി എന്നിട്ട് ഊതി നമ്മുടെ മുഖം മുതൽ കാല് വരെ തടവുക കേട്ടോ. സ്വയം ചെയ്യുന്നവർ ജോലി സ്ഥലത്തെല്ലാന്നെങ്കിലും ഒറ്റക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെയ്യുക. രണ്ട് ഷോളറിൻ്റെ ഭാഗത്ത് ആദ്യം വലത് ഭാഗത്ത്, രണ്ടാമത് ഇടത് ഭാഗത്ത്, പിന്നെ ഉള്ളം കയ്യിൽ ഊതിയതിന് ശേഷം നമ്മുടെ ശരീരം തല മുതൽ കാല് വരെ ഒന്ന് തടവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചെയ്യുക. നമ്മൾ നമ്മളെ കാര്യങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക. അതിന് വേണ്ടിയിട്ടുള്ള മനസ്സ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ വിഷമങ്ങളും തീർന്ന് സമാധാനം കിട്ടും. കണ്ണേറുന്ന വിപത്തിനെ നമുക്ക് തട്ടി ദൂരെ തെറിപ്പിക്കുക. ഇത് കണ്ണേറ് കരിയിച്ച് കളയണേ അള്ളാന്ന് ദുആ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങളെല്ലാവരും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണേറെന്ന ഷിഹറിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.